ഫുട്ബോൾ താരങ്ങൾ ഉൾപ്പെടെയുള്ള കുഞ്ഞു കുട്ടികളുടെ കൈപിടിച്ചുകൊണ്ട് വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ള അംഗച്ചേകവന്മാരെ പോലെ ഇതാ ഗ്രൗണ്ടിന്റെ സമീപത്ത് ഗ്രൗണ്ടിന്റെ മധ്യത്തിലേക്ക്
ഇതാ മക്കളെ, രണ്ടുള്ള കിടിലൻ ടീമുകളാണ്. ആ അറ്റീറ്റി ഉണ്ട്, അറ്റീറ്റി ലിൻസന്റെ കളിക്കാരാ.
പച്ച ജേഴ്സിയിൽ കണ്ണൂരും വെളുത്ത ജേഴ്സിയിൽ കോഴിക്കോടും. കോഴിക്കോടോ കണ്ണൂരോ, കടത്തനാടൻ വീര്യമോ മലപ്പുറത്തിന്റെ പോരാട്ടമോ, ആരുടെ ഭാഗത്താവും വിജയത്തിന്റെ വെല്ലുക്കുടി പാറിക്കാൻ കഴിയുക? ഏതാനും നിമിഷങ്ങൾ നിമിഷങ്ങൾ ഈ മനോഹരമായ അത്യന്തം ആവേശകരമായ മത്സരത്തിൽ ഒരിക്കൽ കൂടി സ്നേഹ സ്വാഗതം ചെയ്യട്ടെ നിങ്ങളെ ഓരോരുത്തരുടെയും മുഹമ്മദൻസിന്റെ ഇത് ആദ്യ ഷോട്ട്, ആദ്യ ഷോട്ട് തന്നെ goalkeeper കയ്യിലൊതുക്കിക്കൊണ്ട് മത്സരം ഇതാ അഖിൽ പ്രവീൺ സെന്റർ ബാക്ക് നിൽക്കുന്നു.
വെട്ടിക്കെട്ടി.
സന്തോഷം തരാം അഖിൽ പ്രവീൺ. അഖിലിന് നേരെ അത് വീണ്ടും കോണ്ടാക്സിന്റെ ഭാഗത്തിലേക്ക് കണ്ണൂരിന്റെ കയ്യിൽ ഭദ്രമായി വിശ്രമിക്കുന്നു. അനസ് പന്ത് കയറ്റി ഇടം നമ്പർ നൽകുന്നു. അനസ് പന്ത് വൈശാഖിനെ കൊടുത്ത് വൈശാഖ് പ്രതികാരം വൈശാഖ് വീണ്ടും വീണ്ടും വിദേശ താരത്തിന് കൈമാറുന്നു. വീണ്ടും അഖിലേക്ക് പന്ത് അഖിൽ പന്ത് നീളത്തിലേക്ക് നേരത്തെ അങ്ങോട്ട് നൽകുന്നു. സെന്റർ ബാക്കിലേക്ക് സെന്റർ ബാക്ക് ആരാണ് നമ്പർ താരത്തെ നിയന്ത്രിച്ച് വീണ്ടും ആ പന്ത് മുന്നേറ്റത്തിലേക്ക് ഒമ്പതാം നമ്പർ താരത്തിലേക്ക് അനസ് പതിയെ പന്ത് അതിഥി അതിഥിയിലേക്ക് പന്ത് വീണ്ടും വീണ്ടും അതിഥിയിലേക്ക്. അതിഥിയുടെ മുന്നേറ്റം, രണ്ടുപേരെ വെട്ടിയൊഴിഞ്ഞ് വലങ്കാലം ഷോട്ട് goalkeeper തട്ടിക്കുന്നു. കോർണർ വഴങ്ങാതെ രക്ഷപ്പെടുത്തുന്നു.
അറ്റീറ്റിന്റെ ഷോട്ട് ഏതാണ്?
മികച്ച ഷോട്ട്, അതിലും മികച്ച സേവ്. വീണ്ടും first time shot. Goal കീപ്പറിനെ പോലെ അത്ര പെട്ടെന്നൊന്നും കടന്നു പോകാൻ കഴിയില്ല. ആദ്യ ഷോട്ട് എങ്ങനെ തലയ്ക്കകത്തായി വീണ്ടും നൗഫൽ, ഇനിയും നൗഫൽ വിട്ടുകൊടുക്കില്ല. ഇതാ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുന്നു ബാപ്പു. ബാപ്പുവിൽ നിന്നും വലത് പാർശ്വത്തിലേക്ക് വീണ്ടും ഒൻപതാം നമ്പർ താരം ഫസ്റ്റ് ടൈം ഷോട്ട്. പക്ഷേ goalkeeper വീണ്ടും അവിടെ ലോങ് റേഞ്ച് ഷോട്ടിന് ശ്രമിക്കുന്നു. അവരുടെ ഒൻപതാം നമ്പർ താരം യോയോ ജൂനിയർ. അത്യുഗ്രൻ ഷോട്ട്, അത്യുഗ്രൻ രക്ഷപ്പെടുത്തൽ. നൗഫലിന്റെ കയ്യിൽ ഭദ്രമായി പൂച്ച പതുങ്ങുന്നത് പോലെ പന്തിരിക്കുന്നു. ഇതാ വീണ്ടും സ്ലിപ്പിലെത്തിയ ഇല്ല, അടുത്ത ഷോട്ട് വീണ്ടും എത്തിയിരിക്കുന്നു അഞ്ചാം നമ്പർ താരം. അതിഥിയും യോയോ ജൂനിയറും ചേർന്നുള്ള മുന്നേറ്റങ്ങൾ തടസ്സപ്പെടുത്തുന്ന അഞ്ചാം നമ്പർ താരത്തിന്റെ ഫസ്റ്റ് ടൈം ഷോട്ട്. ഓ, മികച്ച ഷോട്ട്. വീണ്ടും ഗോൾ പോസ്റ്റിൽ തട്ടിന്റെ ത്രോയിൽ നേരെ പോസ്റ്റിന് മുൻഭാഗത്തേക്ക്. പക്ഷേ goalkeeper അത് തട്ടിയകറ്റുന്നു. കണ്ണൂരിന് കണ്ണൂർ മുന്നേറ്റം സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിൽ ഇതാ കണ്ണൂരിന്റെ മൂന്നാം നമ്പർ താരം സോനു അത് നിയന്ത്രിച്ച് സഹകളിക്കാരൻ നൽകാനുള്ള ശ്രമം പരാജയപ്പെടുന്നത്. വലത് പാർശ്വത്തിലൂടെ അവരുടെ കോഴിക്കോടിന്റെ സ്വന്തം സൂപ്പർ താരം ബാപ്പു ചേർന്ന് നടത്തുന്ന മുന്നേറ്റം. ഇതാ വീണ്ടും മൂന്നാം നമ്പർ താരത്തിന്റെ ഓ മികച്ച ഒരു ഡ്രിബ്ലിംഗ് സ്കിൽ അവിടെ കാഴ്ചവെച്ചുവെങ്കിലും പൂർണ്ണമായും. ഏഴാം നമ്പർ ജേഴ്സിയിൽ കോഴിക്കോടിന്റെ ഏഴാം നമ്പർ ജേഴ്സിയിൽ സെന്റർ താരം വൈശാഖാണ്. വൈശാഖിന്റെ ഒരു ഷോട്ട് അല്പം വ്യത്യാസത്തിൽ പുറത്തു പോകുന്നു. കണ്ണൂരിന് കളി സൂചിപ്പിക്കുന്നു. ഇതാ ഓ അതിഥി വിസിലിന് ശേഷവും എടുക്കുന്ന കാഴ്ച. ഫ്രസ്ട്രേറ്റഡ് ശ്രമം. സോനുവിന്റെ കിടിലൻ ഷോട്ടിനുള്ള ഓ ഫസ്റ്റ് ടൈം ഷോട്ട്, ഉഗ്രൻ ഷോട്ട്, സോനുവിന്റെ മികച്ച ഷോട്ട്. ചെറിയ നൈസിലും നൗഷാദ് സാറും എല്ലാം ചേർന്ന് ഓ വീണ്ടും ഒരു അനാവശ്യ ഫൗൾ, തികച്ചും അനാവശ്യമായ ഫൗളിന് കാർഡ് വാങ്ങുന്നു. ബാപ്പു മികച്ച മുന്നേറ്റങ്ങൾ നടത്തി ഗോളുകൾ. അഖിലും ബാപ്പും എല്ലാം ചേർന്ന് അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം. പന്ത്രണ്ടാം നമ്പർ താരത്തിന് അത്യുഗ്രൻ ഷോട്ട്, അതിലും മികച്ച രക്ഷപ്പെടുത്തൽ. മാമാങ്കം കാണുവാനല്ലേ, ഏത് ലഹരിയേക്കാളും മികച്ചതല്ലേ ഈ കാൽപന്ത് കളിയുടെ മനോഹരമായ നിമിഷങ്ങൾ. ഈ അർമാദത്തിൽ, ഈ ആഘോഷത്തിൽ അണിചേരുമ്പോൾ മറ്റൊരു ലഹരി ജീവിതത്തിൽ എന്തിന്? ഒരു റബേഡ കിക്കിലൂടെ സഹകളിക്കാരന് പന്ത്രണ്ടാം നമ്പർ താരത്തിന്റെ മികച്ച ഷോട്ട് goalkeeper തട്ടിയകറ്റി. ഇല്ല, അപകടം പൂർണ്ണമായി ഒഴിഞ്ഞിട്ടില്ല. വീണ്ടും goalkeeper അനസിലേക്ക്. വീണ്ടും അദ്ദേഹം നിന്നും വീണ്ടും പന്തെത്തുന്നു ഏഴാം നമ്പർ താരത്തിലേക്ക്. ഏഴാം നമ്പർ താരത്തിൽ നിന്നും അതിഥിയിലേക്ക്, അതിൽ നിന്നും സെന്റർ വീണ്ടും ആറാം നമ്പർ താരത്തിലേക്ക് എത്തുന്നു. ആറാം നമ്പർ താരവും അഞ്ചാം നമ്പർ പതിനഞ്ചാം നമ്പർ താരം എന്ന് പറഞ്ഞ മുന്നേറ്റം വീണ്ടും തടസ്സപ്പെടുന്നു. ഇത്തവണ ഫ്രീ സോണിന് വെളിയിൽ ഇതാ ഡയറക്റ്റ് ഫ്രീ പോസ്റ്റിലേക്ക് goalkeeper ഒഴിഞ്ഞു നിന്ന ഇത്തവണ നീണ്ടുനീളൻ ത്രോയിൽ വീണ്ടും അഖിലിന്റെ രക്ഷപ്പെടുത്തൽ. ബോൾ വീണ്ടും ഷോട്ട്. അതിഥിയുടെ ഫസ്റ്റ് ടൈം ഷോട്ട്. ക്ഷമിക്കണം, യോയോയുടെ കണ്ണൂരിന്റെ മുന്നേറ്റങ്ങൾ. കണ്ണൂർ വലതു പാർശ്വത്തിലൂടെ മുന്നേറ്റത്തിനുള്ള ശ്രമം. കഴിഞ്ഞ മത്സരത്തിലും അവർ വലതു പാർശ്വത്തിലേക്കൂടെ കൂടുതൽ മുന്നേറ്റങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആറാം നമ്പർ താരത്തിന്റെ ഫസ്റ്റ് ടൈം ഷോട്ട്, ഉഗ്രൻ ഷോട്ട്. പക്ഷേ തന്നെ പിടിച്ചെടുക്കാനായില്ലെങ്കിലും രക്ഷപ്പെടുത്തി കളയുന്നു. ഇതാ വീണ്ടും ബാപ്പു കോഴിക്കോട്. ഇതാ ഏഴാം നമ്പർ താരത്തിലേക്ക്, സന്തോഷ താരത്തിലേക്ക് പന്ത് വീണ്ടും ഏഴാം നമ്പറിലേക്ക്. ഗോൾ. രണ്ടാം നമ്പർ ത്രോയിൽ നേരെ ആറാം നമ്പറിലേക്ക്. ആറാം നമ്പർ താരം വീണ്ടും കില്ലർ കില്ലർ പക്ഷേ ഇത്തവണ offside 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 offside.
അവസാനം Offside.
Linesman flag.
First time നല്ല ചാൻസ് ആയിരുന്നു.
First time shot. Ice നൽകി നമ്മളെ സഹായിക്കുന്നത് മെഡി ജിയോ പോളിക്ലിനിക് ആണ്.
എത്ര സേവ നടത്തിക്കണത്, കിടിലം കിടിലം സേവുകളാണ് നടത്തിക്കുന്നത്.
മെഡിസിയക്കുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും എല്ലാം അറിയിക്കുന്നത്. First time shot.
മോനെ വണ്ട ഗോള്. കൊറേ നേരമായി ഓൻ കിടന്ന് കളിക്കണേ, കൊറേ നേരമായി ഓൻ കിടന്ന് കളിക്കണേ, കൊറേ നേരമായി. സൂപ്പർ കളിയാട്ടോ, ഒന്ന് പൊളിച്ച കളിയാണ് ഓന്.
Goal നേടിയിരിക്കുന്നു, സമനില നേടിയിരിക്കുന്നു, തിരിച്ചെത്തിയിരിക്കുന്നു, സമനില ഗോൾ കണ്ടെത്തിയിരിക്കുന്നു.
മോനു മോനു
ഗോൾ ഗോൾ മെഡിസിയക്കുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും എല്ലാം അറിയിക്കുന്നത്.
മോനെ വണ്ട ഗോള്. കളിക്ക് മോനെ വാടാ ഗോള്.
ആലപ്പുഴയുടെ ആത്മാർത്ഥം കണ്ടുകൊണ്ട് ഇതാ രണ്ടാം ഗോൾ നേടിയിരിക്കുന്നു കണ്ണൂർ.
പൊന്നോ,
ആദ്യ ഗോൾ തോറ്റു കൊടുത്തെങ്കിലും രണ്ടാം ഗോൾ ഹരിയുടെ പകരക്കാരൻ ബുള്ളറ്റിലൂടെ നേടിക്കൊണ്ട് കോഴിക്കോടിന്റെ ബൊമ്പിന് മറുപടി കൊടുക്കുന്നു കണ്ണൂരിന്റെ പുലിക്കുട്ടി.
what a goal, പൊന്നോ. ഒരു ഗോളിന് തോറ്റു നിന്ന ടീമാണ് അവസാന നിമിഷം രണ്ട് ഗോളടിച്ച് തകർത്തുക്കണത്.
ഇതാ റോയൽ ഫെക്സ്.
കാണാം. ഇതാ ബാപ്പുവിന്റെ ഷോട്ട് ആറാം നമ്പർ താരത്തിലേക്ക്, വീണ്ടും ബാപ്പുവിലേക്ക്, ബാപ്പുവിൽ നിന്നും വീണ്ടും ബാപ്പു ഡ്രിബിൾ ചെയ്തെടുത്ത പന്ത് മിഡിൽ ചെയ്ത് നൽകുന്നു. സഹകളിക്കാരിലേക്ക് എത്തുന്നുണ്ട് ഇത്തവണ. അത് ഏഴാം നമ്പർ താരത്തിലേക്ക്. ഓ, ശക്തമായ ഷോട്ട് ഗോൾ കീപ്പറുടെ കയ്യിലേക്ക്. മികച്ച മുന്നേറ്റം സൃഷ്ടിക്കുന്നു ആറാം നമ്പർ താരവും രണ്ടാം നമ്പർ താരവും ചേർന്ന്. ഓക്കെ, അഖിലേക്ക് പന്തെത്തുന്നു, അഖിലേക്ക് പന്തെത്തുന്നു. അഖിലിന്റെ ഷോട്ട് ഇല്ല, ഷോട്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല. കൃത്യമായി ഒന്ന് കൈയടിച്ചു കൊടുത്തേ. കോഴിക്കോടിനെയും കണ്ണൂരിനെയും ഒരുപോലെ പ്രോത്സാഹിപ്പിക്കൂ. ഇതാ രണ്ടാം ഗോളിനുടമ ആ മൂന്നാം നമ്പർ താരത്തിന്റെ മികച്ച കളി. ഇതാ അത്യന്തം ആവേശകരമായ അത്യന്തം ഉജ്ജ്വലമായ ആഫ്രിക്കയുടെ മണ്ണിൽ നിന്നും എത്തിയ കളിവീരന്മാർ, ഗജവീരന്മാർ കൊമ്പുകോർത്ത് ഈ മത്സരത്തിൽ ആദ്യ ഗോളിലൂടെ മുന്നിലെത്തിയ കോഴിക്കോടിന്റെ പന്തിനെ രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ഗോളിലൂടെയും മാർക്കിലൂടെയും രണ്ട് ഗോളുകൾ, എണ്ണം പറഞ്ഞ ഒരു ഒരു ജോഡി ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ഇതേ സോപാനത്തിലെ പറഞ്ഞാൽ.